ഇന്ന് ഞാൻ നിൽക്കുന്നത് പിന്നെ നിങ്ങൾക്കൊരു വെറൈറ്റി ആയിട്ടൊരു കാഴ്ച കാണിച്ചു തരാനാണ്. കാരണം നമുക്കിപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനമായിട്ടൊരു ശല്യം എന്ന് വെച്ചാൽ പന്നിശല്യമാണ്. കാർഷിക വിളകളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ വയലിലായാലും പുരയിടത്തിലായാലും കൃഷിയൊന്നുമില്ല. ചീനിയൊക്കെ നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പന്നി ഇല്ലാത്ത ഏറിയ പോയി കാശ് കൊടുത്ത് ഇരട്ടി വില കൊടുത്ത് വാങ്ങിച്ച് കഴിക്കേണ്ട അവസ്ഥയാണ്. പ്രത്യേകിച്ച് ഞങ്ങളെ കടമ്പനാട് പഞ്ചായത്ത്, കടമ്പനാട് പഞ്ചായത്തിന്റെ എല്ലായിടത്തും പ്രദേശത്തും, കടമ്പനാട് പഞ്ചായത്ത് മാത്രമല്ല എല്ലായിടത്തും ഉണ്ട് ഇപ്പൊ ഈ പന്നിശല്യം. അപ്പൊ ഞങ്ങളുടെ ഇവിടെ ഭയങ്കര രൂക്ഷമായിട്ടുള്ള അതിൽ ഇതിനൊരു പ്രതിരോധമായിട്ട് ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം പിന്നെ ജിയോ പൈപ്പ് കൊണ്ട് പന്നിയെ കയറാതിരിക്കാൻ വേണ്ടി ഒരു വേലി പോലെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവര് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതെന്ന് വെച്ചാല് വയലിലേക്കുള്ളതാണെന്ന് തോന്നുന്നു. അപ്പൊ അതിന്റെ മുതലാളി എടുത്ത് തന്നെ ചോദിക്കാം. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരുള്ളൂ നമുക്ക്. അപ്പൊ ഇപ്പൊ ഉണ്ടാക്കുന്ന എന്റെ സംഭവം ഇത് ജിയോ പൈപ്പ് ആണല്ലോ അല്ലയോ?
ആ, ഇത് ജി എ പൈപ്പാണ്.
ആ
ഇത് ലെഗ് കാല് ഉണ്ടാക്കുകയാണ്.
ആ ആ ഈ ജിയോ പൈപ്പ് കൊണ്ടുവന്ന് നമ്മള് വേലി പോലെ മതില് പോലെ അങ്ങ് സ്ഥാപിക്കും അല്ലയോ?
ആ, ഇത് കുഴിച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യും.
താഴെ കോൺക്രീറ്റ് ചെയ്ത്.
ആ, ഇത് കുഴിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ട് ഉറപ്പായതിനു ശേഷം ഇതിനകത്ത് വേലി വലിച്ചു കെട്ടുകയാണ്.
ആ, അപ്പൊ അത് ഉറപ്പാ. ആ ആ അപ്പൊ കൊറേ കാലം ഈട് നിൽക്കാൻ പറ്റും ഇത്.
തീർച്ചയായിട്ടും ജി എ ആണ്.
കാരണം വെച്ചാൽ നമ്മൾ ഇടയ്ക്ക് വെച്ച് ആദ്യമൊക്കെ നമ്മൾ ഇതിന് നേരിടുന്ന വെച്ചാൽ പച്ച നെറ്റൊക്കെ വാങ്ങിച്ച് താൽക്കാലികമായിട്ടൊക്കെ കെട്ടുമായിരുന്നു. അതിനകം പന്നിക്കിപ്പോ അതിന്റെയൊക്കെ ടെക്നിക്ക് മനസ്സിലായി എപ്പോഴേ കുത്തി കീറിക്കളയും. അപ്പൊ ഇപ്പം അതിനെക്കാട്ടിലും ബലത്തായ ഒരു കാര്യം കൊണ്ടുവന്നേക്കാണ് ഇപ്പൊ. ഇനി ഇതിനെ എങ്ങനെയാണ് പന്നി പ്രതിരോധിക്കുന്നതെന്ന് കാണണം.
ആ
ഇപ്പം പിന്നെ ഇതിപ്പോ വയലിലേക്കാണല്ലേ?
ആ അതെ, വയലില.
ആ, വയലിലേക്ക് പിന്നെ മതില് പോലെ കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇപ്പൊ എത്ര മീറ്റർ അകലെ അകലെയാ ഓരോ ജിയോ പൈപ്പ് സ്ഥാപിക്കുന്നത്?
ഇത് രണ്ടര മീറ്റർ.
രണ്ടര മീറ്റർ.
ആ
രണ്ടര മീറ്റർ വെച്ചിട്ട് ഓരോ തൂണുകളും സ്ഥാപിച്ച് കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ചതിന് ശേഷം ഇനി കമ്പി നെറ്റ് അടിക്കും അല്ലയോ?
ഉം. ആ, ഇതിനകത്ത് ജി വയർ വലിച്ചു കെട്ടും. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് നമ്മളിപ്പോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് കണ്ടോ, ആണി പോലെ ലോക്ക് ലോക്ക് ആ ഇതിന ആ ഇതിനകത്ത് കയറ്റി കൊളുത്തിയതിന് ശേഷം ഇത് മടക്കും, നമ്മൾ മടക്കിയിടും.
ആ, ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥാപിച്ചിട്ടുണ്ട്. ആ, ഈ ലോക്കിനകത്താണ് കമ്പി. ആ
അതിനുശേഷം ഇതിന് താഴെ മേളിൽ മൂന്ന് ലൈൻ വയറ് വലിച്ച് അതിനകത്ത് ടാഗ് ചെയ്യും.
ആ വെൽഡ് ചെയ്ത് സൂക്ഷിക്കും.
ആ, അങ്ങനെയാണ് നിർമ്മിക്കുന്നത്.
ആ, അപ്പം അപ്പൊ അത് ഇപ്പൊ ചെന്ന് കിടക്കാൻ പറ്റും.
ആ ആ ഗേറ്റ് ഗേറ്റ് ആ അതിനുള്ള ഗേറ്റും ഉണ്ടാക്കുന്നുണ്ട്.
എന്നിട്ട് ഗേറ്റ് ഇടും ഇല്ലയോ? നമ്മൾ കയറാനും ഇറങ്ങാനുള്ള ഗേറ്റ്. ആ, അപ്പൊ ഇത് ഓരോ വയലിന്റെ ആയാലും പുരയിടത്തിന്റെ ആയാലും നാല് വശവും കവർ ചെയ്ത് കിടക്കും.
ആ, കവർ ചെയ്ത്. ആ,
എന്തായാലും മതിലൊക്കെ കെട്ടുന്ന എളുപ്പമൊന്നും പ്രാവർത്തികമാവുന്നുള്ള കാര്യമല്ല.
അല്ല, നമ്മളിപ്പോ കണ്ടത്തിലൊക്കെ ആകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അല്ലാതെ കെട്ടി തിരിച്ച് ചെയ്യാൻ.
അപ്പൊ അത്യാവശ്യം ആ ആ കെട്ടി തിരിച്ചൊക്കെ വെക്കാൻ.
ആ, അന്നേരം
അന്നേരം ഇതൊരു എളുപ്പമായിട്ടുള്ളൊരു മാർഗമാണ്. എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാം. പിന്നെ ഇതിന്റെ എന്തായാലും ഫലം ഉണ്ടാവും. കാരണം പെയിന്റ് ഒക്കെ അടിച്ചിട്ടാണ് ചെയ്യുന്നത് അല്ലയോ?
ആ, പിന്നെ എടുക്കാതിരിക്കാൻ വേണ്ടി.
അപ്പൊ അത് ഈ തുരുമ്പൊന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
അത് ഒന്നാമത് ജി എ ആണ്, ജി എയുടെ പൈപ്പാണ്.
ആ ആ ഇപ്പൊ ഈ ഇങ്ങനത്തുള്ള വർക്കുകൾ ഇപ്പൊ കൂടുതലായിട്ടും വരുന്നുണ്ട് അല്ലയോ?
തീർച്ചയായിട്ടും പന്നിയുടെ ആവശ്യം പോലെ വർക്ക് വരുന്നുണ്ട്.
പന്നി പന്നി കാരണം പിന്നെ ഈ വെൽഡിങ് വർക്കുകളാണ് ഏറ്റവും കൂടുതൽ ഇപ്പം പന്നിക്കെതിരായിട്ടുള്ളത്. ഇപ്പം ഇതിനകത്ത് പന്നി വന്ന് ഇപ്പൊ നമുക്കത് അതിന്റെ കൂട്ടൊരു കാര്യമേ ഈ പിന്നെ ഇതുണ്ടല്ലോ, എന്തുവാ
ആ
അപ്പൊ നമ്മള് ഈ ഈ ഒരു വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഏറ്റവും ഗുണനിലവാരമുള്ള Geo pipe, I S I മുദ്രയുള്ള ജിയോ പൈപ്പും പിന്നെ ടാറ്റയുടെ നെറ്റാണ്, ടാറ്റ കമ്പനിയുടെ നെറ്റിൽ നെറ്റാണ് ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് സ്ഥാപിച്ച സ്ഥാപിക്കുന്നത്. അപ്പം ഏറ്റവും ഗുണനിലവാരമുള്ള രീതിയിലാണ് വർക്കുകൾ ഇവർ ചെയ്തു കൊടുക്കുന്നത്. കാരണം പിന്നെ ഇത് കൂടുതൽ കാലം ഈട് നിൽക്കുകയും വേണം. കർഷകർക്കും ആൾക്കാർക്കെല്ലാം ഈ പന്നിയിൽ നിന്നൊരു മോചനം, പന്നി മാത്രമല്ല ഏത് കാട്ടുമൃഗങ്ങളിൽ നിന്നും ഇത് ഇത് ചെയ്തു കഴിഞ്ഞാൽ മോചനം ഉണ്ടാകും. എന്തായാലും മിതമായ നിരക്കിൽ ഇത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഇപ്പൊ ഏകദേശം കൂടുതൽ വർക്കുകൾ ഇവർക്ക് കിട്ടിക്കഴിഞ്ഞു. ഇപ്പൊ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ആവശ്യമുള്ളവരെ ഇവരുമായിട്ട് ബന്ധപ്പെടുക. നമ്മൾ വീഡിയോയുടെ താഴെയാണെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം തിരക്കി നിങ്ങൾക്ക് തന്നെ ഡീറ്റെയിൽസ് നേരിട്ട് അറിയാവുന്നതാണ്. ഏറ്റവും മിതമായ നിരക്കിലാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പം ഈ നമ്പറിൽ സമീപിക്കുക, ബന്ധപ്പെടുക.